മുഖ്യമന്ത്രി പിണറായി വിജയനെയും മന്ത്രി വാസവനെയും വേദിയിലിരുത്തി Modi യുടെ വെടിക്കെട്ട് പ്രയോഗം. ഈ ചടങ്ങ് പലരുടെയും ഉറക്കം കെടുത്തും. ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി ഇങ്ങനെ പറഞ്ഞത് മാറുന്ന ഭാരതത്തിന്റെ സൂചനയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാഹുൽ ഗാന്ധിക്കെതിരെ ഒളിയം പെയ്തും ഗൗതം അദാനിയെ പുകഴ്ത്തിയ തുറമുഖ മന്ത്രി വി എൻ വാസവന്റെ വാക്കുകൾ പരാമർശിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ത്യ മുന്നണിയുടെ കരുത്തുള്ള തൂണാണല്ലോ. ശശി തരൂരും വേദിയിലിരിക്കുന്നുണ്ട്. ഇന്നത്തെ ഈ ചടങ്ങ് പല ആളുകളുടെയും ഉറക്കം കെടുത്തുമെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. എന്നാൽ പരിഭാഷകന് പ്രധാനമന്ത്രി പറഞ്ഞ രാഷ്ട്രീയം പിടികിട്ടിയില്ല. ഇതോടെ അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്നുകൂടി പ്രധാനമന്ത്രി ചിരിയോടെ പറഞ്ഞു. ഇതിനുശേഷമാണ് മന്ത്രി വി എൻ വാസവന്റെ പ്രസംഗം പ്രധാനമന്ത്രി പരാമർശിച്ചത്. രാജ്യത്തിന്റെ മാരിടൈം മേഖല ശക്തിപ്പെടുത്തുന്നതിൽ സ്വകാര്യ സംരംഭങ്ങൾക്കും പങ്കുണ്ട്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ കഴിഞ്ഞ പത്ത് വർഷം കോടികളുടെ പദ്ധതി നിക്ഷേപങ്ങളാണ് നടന്നത്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിരിക്കും, കേരളത്തിന്റെ തുറമുഖ മന്ത്രി പ്രസംഗിച്ചപ്പോൾ നമ്മൾ സർക്കാരിന്റെ പങ്കാളി എന്നാണ് അദാനിയെ വിശേഷിപ്പിച്ചത്. ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ മന്ത്രിയാണത് പറഞ്ഞത്. ഇതാണ് മാറുന്ന ഭാരതമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഏതായാലും കുത്തക മുതലാളിയെന്നും കോർപ്പറേറ്റ് എന്നുമൊക്കെ അദാനിയെയും അംബാനിയെയും നിരന്തരം വിമർശിക്കുന്ന, കേന്ദ്ര സർക്കാരിനെ നരേന്ദ്രമോദിയെ വിമർശിക്കുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാർ സി പി എം, മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രി വി എൻ വാസവൻ ഇനി എന്ത് പറയുമെന്നാണ് സോഷ്യൽ മീഡിയയുടെ ചോദ്യം, വിമർശനം, പരിഹാസം. വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടന വേദിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ പുകഴ്ത്തി തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ രംഗത്ത് വന്നിരുന്നു. തൊട്ടു പിന്നാലെയാണ് പ്രധാനമന്ത്രിയുടെ ഇടിവെട്ട് പ്രസംഗം. പദ്ധതി യാഥാർത്ഥ്യമാക്കിയത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇച്ഛാശക്തി കൊണ്ടാണെന്നും കാലം കരുതി വെച്ച കർമ്മയോഗിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെന്നും സ്വാഗത പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. നമ്മുടെ നാട്ടിൽ ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞിടത്ത് എല്ലാം സാധ്യമാകുമെന്ന വാക്ക് അർത്ഥപൂർണമാക്കുന്ന രീതിയിലാണ് മുഖ്യമന്ത്രിയും ഇടത് സർക്കാരും പദ്ധതി നിർവഹിച്ചതെന്നും വാസവൻ പറഞ്ഞു. ഏതായാലും കേരളത്തിന്റെ വികസനത്തിനൊപ്പം കേന്ദ്രം ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സമുദ്ര വ്യാപാരത്തിന്റെ കേന്ദ്രമായി കേരളം മാറും. സംസ്ഥാന സർക്കാരിനൊപ്പവും കേന്ദ്രം പ്രവർത്തിക്കും. നമുക്കൊന്നിച്ച് വികസിത കേരളം പടുത്തുയർത്താമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ സ്വകാര്യ മേഖലയെ ചേർത്ത് പിടിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അദാനി തങ്ങളുടെ പങ്കാളിയാണെന്ന് മന്ത്രി വി എൻ വാസവൻ പരാമർശിച്ചിരുന്നു. ഇതിനു പിന്നാലെ പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗത്തിലാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ സമീപനം മാറിയതിനെക്കുറിച്ച് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയത്. രാജ്യത്തിന്റെ പണം നമുക്ക് തന്നെ പ്രയോജനപ്പെടും. പുറത്തേക്ക് ഒഴുകിയിരുന്ന പണം ഇനി കേരളത്തിനും വിഴിഞ്ഞം പോർട്ടിനും അതുവഴി ജനങ്ങളിലേക്ക് എത്തുമെന്നും പ്രധാനമന്ത്രി പ്രസംഗിച്ചു.